അസ്സലാമു അലൈക്കും. Yennu Farook യൂട്യൂബിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് അമിനിയിലെ 26-ാം തീയതി അത്ലറ്റിക്സ് മീറ്റ് നടക്കുന്ന ഗ്രൗണ്ടിലാണ്. അവിടുത്തെ പുതുപുത്തൻ വിശേഷങ്ങളുമായി നമ്മുടെ അത്ലറ്റിക് കോച്ച് ജവാദ് സാർ നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും. Sir, please. ഈ മൈതാനത്തെക്കുറിച്ച് നമ്മുടെ അത്ലറ്റിക് കോച്ച് ജവാദ് സാർ സംസാരിക്കുന്നതാണ്. Sir, please.
26-ാം തീയതി തുടങ്ങാൻ തീരുമാനിച്ച Inter Island Athletics Championship, അതിനുള്ള സജ്ജീകരണങ്ങളാണ്. അതിലേറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത് ഇതൊരു 400 മീറ്റർ ട്രാക്കിനുള്ള തയ്യാറെടുപ്പിലാണ്. ലക്ഷദ്വീപിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു 400 മീറ്റർ ട്രാക്ക്. അപ്പോൾ ഒരു ചരിത്രത്തിലേക്കുള്ളൊരു കുതിപ്പിലാണ് അമിനി stadium.
Thank you, sir, thank you, sir. ഇപ്പോൾ നമ്മുടെ ഈ മീറ്റ് നടത്തിക്കാനായി എത്തിയ ഫരീദ് സാറുമായിട്ട് നമുക്കൊന്ന് സംസാരിക്കാം. Sir, please.
അസ്സലാമു അലൈക്കും.
സാറേ.
നമ്മുടെ 400 മീറ്റേഴ്സ് ട്രാക്ക് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്.
വാ.
ഓൾമോസ്റ്റ് കർവൊക്കെ കംപ്ലീറ്റ് ചെയ്തു. ഫസ്റ്റ് സ്ട്രൈറ്റ് റെഡിയായി. നമുക്ക് നമ്മുടെ ദ്വീപിൽ അത്യാവശ്യമായിട്ട് വേണ്ടിയ കാര്യങ്ങളാണ് 400 മീറ്റേഴ്സ് ട്രാക്ക്. അപ്പോൾ ഇതൊരു ഹിസ്റ്ററി ആയിരിക്കും. കാരണം അമിനിയുടെ, നമ്മുടെ ലക്ഷദ്വീപ് ചരിത്രത്തിൽ ഒരു പുതിയ ഹിസ്റ്ററി ആയിരിക്കും ഒരു 400 മീറ്റേഴ്സ് ട്രാക്ക്. നമുക്ക് ഭാവിയിൽ ഇതൊരു സിന്തറ്റിക് ട്രാക്കിലോട്ട് മാറേണ്ട ഒരു സമയം അതിക്രമിച്ചിരിക്കുകയാണ്. അപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് അതിനുള്ള ഇനിഷ്യേറ്റീവ് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത്, തുടങ്ങും എന്നുള്ള ശുഭാപ്തി വിശ്വാസമുണ്ട്. ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.
Thank you, sir, thank you. അടുത്തത് നമ്മുടെ ഈ meet secretary CC Kunhi sir നമ്മളുമായിട്ട് ഇപ്പോൾ സംസാരിക്കുന്നതായിരിക്കും. Sir, please, sir.
Sir, hard work, sir.
ആ, തിരക്കിലാണ്.
അദ്ദേഹം തിരക്കിലാണ്. ഇപ്പോൾ നമ്മുടെ ഷംസുദ്ദീൻ സാറുമായിട്ട് നമുക്കൊന്ന് സംസാരിക്കാം. Sir, please.
അസ്സലാമു അലൈക്കും. Good morning all. മൂന്നാമത് Inter Island Prize Money Athletic ചാമ്പ്യൻഷിപ്പിലെ അതിനു വേണ്ടിയുള്ള ഗ്രൗണ്ട് ഒരുക്കത്തിലാണ്. 75% പണിയും കഴിഞ്ഞു എന്ന് നമുക്ക് വിചാരിക്കാം. എന്നാലും ലക്ഷദ്വീപിൻ്റെ ചരിത്രത്തിലാദ്യമായി 400 മീറ്റർ ട്രാക്ക്, അതിൻ്റെ ഒരുക്കത്തിലാണ് അത്ലറ്റിക് കോച്ച് ജവാദും അമിനി ദ്വീപ് ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചേഴ്സും അതിനോടൊപ്പം ബാക്കി പുറമെ ഐലൻഡിൽ നിന്നും വന്ന ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചേഴ്സും. നമുക്ക് ഏകദേശം അറിയാം, ഈ ഒരുക്കത്തിന് ഒരുപാട് ലേറ്റായിയാണ് നമ്മൾ തുടങ്ങിയിരിക്കുന്നത്. ഫാറൂഖും ടീമും വളരെ നേരത്തെ തന്നെ എത്തിയത് കൊണ്ട് നമുക്ക് ഏകദേശം പണികളൊക്കെ പൂർത്തിയാക്കാൻ കഴിഞ്ഞു. ഫീൽഡ് വർക്ക് പൂർത്തിയായി കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായ വാർത്ത. ട്രാക്ക് പണി പുരോഗമിച്ചു വരുന്നു. നമുക്ക് ഈ വർഷം 400 മീറ്റർ ട്രാക്കിൽ മത്സരങ്ങൾ നടത്താം എന്ന പ്രത്യാശയോടെ നിർത്തുന്നു.
Thank you sir, thank you. ഇതിനെ കുറിച്ച് നമ്മുടെ അത്ലറ്റിക് കോച്ച് ഹാഷിം സാർ സംസാരിക്കുന്നതാണ്. അദ്ദേഹത്തിൻ്റെ സ്വപ്നങ്ങൾ ഇതാ ഇവിടെ സാക്ഷാത്കരിക്കാൻ പോവുകയാണ്. Okay sir.
Good morning. നമ്മുടെ ലക്ഷദ്വീപിലെ ആദ്യത്തെ 400 മീറ്റർ ട്രാക്കിൻ്റെ വർക്കാണ് ഇവിടെ പുരോഗമിക്കുന്നത്. അതുപോലെ ഇനി 400 മീറ്റർ ഓൾറെഡി ഹാഫ് കഴിഞ്ഞിരിക്കുന്നു. ഇനി ഏതാണ്ടും ഒരു 200 മീറ്റർ കൂടെ വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ 400 മീറ്റർ സ്വപ്നം സാക്ഷാത്കരിക്കും. ഇനി ബാക്കിയുള്ളത് ഏകദേശം ഒരു 200 metre inner edge already കഴിഞ്ഞു. ഇനി മണൽ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ 400 മീറ്റർ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആവും. അത് ഇന്റർ ഐലൻഡിന് നമ്മൾ ആദ്യമായിട്ട് 400 മീറ്റർ ട്രാക്കിൽ നമ്മുടെ കോമ്പറ്റീഷൻ നടത്തുന്നതായിരിക്കും. ലക്ഷദ്വീപിലെ ആദ്യത്തെ 400 മീറ്റർ നമ്മൾ അമിനിയിൽ സാക്ഷാത്കരിക്കാൻ പോവുകയാണ്.
Thank you sir, thank you. ഇന്ന് അമ്മിനിയിൽ കനത്ത മഴയും ഇടിയും.
ഇപ്പോൾ ഗ്രൗണ്ടിൽ നിന്നുള്ള കാഴ്ചയാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയും പുതിയ പുതിയ പുത്തൻ വിശേഷങ്ങളുമായി Yennu Farook.